ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Palakkad ഇൻ്റെ മഹാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഒരു jobbies mall, അങ്ങനെയാണ് jobbies mall ഇവിടെ Palakkad ഇൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പുതിയൊരു സംഭവം jobbies മാളിൽ തുടങ്ങാൻ പോകുന്നുണ്ട്, food court. അവിടുത്തെ ഒരു ഓഫറാണ് ഞാൻ ഇപ്പോൾ അവിടെ എഴുതി കാണിച്ചത്. ഏകദേശം ഒരു 400 രൂപയിൽ താഴെ വരുന്ന ഏകദേശം 52 ഡിഷസ് ഉള്ള ഒരു ചൈനീസ് ഡിഷസ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതെ, നമ്മുടെ jobbies മാളിൽ തേർഡ് ഫ്ലോറിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഇനി വരാൻ പോകുന്ന നാളെയാണ് അതിൻ്റെ ഇനാഗ്രേഷൻ food കോർട്ടാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു food court ഇതാദ്യമായിട്ടാണ് Palakkad ടൗണിൽ ഉള്ളത്. നമുക്ക് പുതുതായിട്ടുള്ള ഒരു food court ഇപ്പോൾ നമ്മുടെ ഇവിടെ ലുലു മാൾ കാഴ്ചപ്പറമ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് Palakkad ടൗണിലാണ്, സെൻട്രലിലാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇന്ത്യൻ ഫുഡ്, അതേപോലെ അറേബ്യൻ ഫുഡ്, പിന്നെ സീ ഫുഡായിട്ടുള്ള കടൽ, പിന്നെ ദോശ, പിന്നെ വരുന്നത് ജ്യൂസ് ഐറ്റംസ് വരുന്നുണ്ട്, ഐസ്ക്രീം വരുന്നുണ്ട്, പിന്നെ ഹന്ന എന്ന് പറയുന്ന ഒരെണ്ണം വരുന്നുണ്ട്, പിന്നെ ചൈനീസിൻ്റെ ഒരു കോർട്ടും കൂടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ബ്രാൻഡ്സ്, food courts, കടൽ, നല്ല സീ ഫുഡ്സ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന വേറെ അത്യാവശ്യം കുഴപ്പമില്ല നമ്മുടെ അവിടുത്തെ സ്പേസും food കോർട്ടിൻ്റെയും ആംബിയൻസും. എന്തുകൊണ്ടും നമുക്കിപ്പോൾ jobbies മാളിലാണ് ഇങ്ങനെ വരണം എന്നുള്ളത് പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. ഇതാണ് ഇവിടുത്തെ ചൈനീസ്. ഇവിടെയാണ് ഈ ഒരു ഓഫർ അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ് അറിയാൻ സാധിച്ചത്. ഇനി വേറെ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വർക്ക് ഇന്ന് നൈറ്റോടുകൂടി അവർ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി അത്യാവശ്യം കുഴപ്പമില്ല. എങ്കിലും നമുക്ക് ഹന്നാസിൻ്റെ ഒരു court വരുന്നുണ്ട്. അതുപോലെ ജ്യൂസ് ജംഗ്ഷൻ, അത്യാവശ്യം നല്ല ജ്യൂസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എല്ലാം ഒരു സാധ്യതയാണ്. നമുക്ക് നാളെ ഇതിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞാലാണ് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നാളെ എന്തായാലും ഇനാഗ്രേഷൻ സമയത്ത് അവിടെ ഉണ്ടാവാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യാം. Thank you.